ശനി വക്രമാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശനി വക്രമാകുന്നത് എന്തുകൊണ്ടാണെന്ന് കുറേ പേർ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ മനുഷ്യരായി ജനിച്ച നമുക്കെല്ലാം ചില സമയങ്ങളിൽ കുറേ മനോവിഷമങ്ങളും ടെൻഷൻസും ദേഷ്യവും എല്ലാം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വക്രഗതി അടയുന്ന ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്നും വ്യത്യാസമായി വിപരീത സ്വഭാവം കാണിക്കുന്നു. വക്രമെന്നാൽ വ്യാഴം, ശുക്രൻ, ശനി, ബുധൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വേഗം കുറഞ്ഞ് പിന്നാക്കം മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അതിനെയാണ് ജ്യോതിഷശാസ്ത്രം ഒരു ഗ്രഹത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഗ്രഹം ഇരിക്കുന്ന രാശിയിൽ നിന്നും കുറച്ച് ഡിഗ്രി പിന്നോക്കം നോക്കി ചലിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കുംഭം രാശിയിലുള്ള ശനി ഭഗവാൻ കുറച്ച് ഡിഗ്രി പിന്നിലേക്ക് മാറുവാൻ തുടങ്ങുന്നു. അത് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത് മുതലാണ്. ഈ സമയത്ത് ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്നും മാറി വിപരീത സ്വഭാവം കാണിക്കുന്നു. അതായത് ശനിയുടെ പ്രകൃതം തന്നെ വളരെ മന്ദഗതിയാണ്. എന്നാൽ ശനി വക്രമാകുമ്പോൾ ശനിക്ക് വേഗത കൂടും. നെഗറ്റീവായി നടന്നിരുന്ന കാര്യങ്ങൾ പോസിറ്റീവായി നടക്കും. ആർക്കൊക്കെ പോസിറ്റീവായി കാര്യങ്ങൾ നടക്കുന്നുവോ അവർക്ക് ചില കാര്യങ്ങൾ നെഗറ്റീവായി നടക്കും. ഇപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് ഉയരത്തിൽ നിൽക്കുന്ന ആളാണ്, എനിക്ക് പണവും സ്വാധീനവും ഉള്ളതിനാൽ ആർക്കും എന്നെ ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല എന്ന് ചിന്തിക്കുന്നവർക്കാണ് ശനി ഭഗവാൻ വിധിയാണോ മതിയാണോ കർമ്മം നിശ്ചയിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. രണ്ടര വർഷം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി ഭഗവാൻ വർഷത്തിലൊരിക്കൽ വക്രഗതി അടയും. ശനി ഭഗവാൻ ഇരിക്കുന്ന വീട്ടിൽ നിന്ന് അഞ്ചാം വീട്ടിൽ സൂര്യൻ വരുമ്പോൾ ശനി വക്രഗതി അടയും. ഒമ്പതാം വീട്ടിൽ സൂര്യൻ വരുമ്പോഴേ ശനിയുടെ വക്രഗതി മാറുകയുള്ളൂ. ജനന ജാതകത്തിൽ നല്ല ദശാബുദ്ധി നടക്കുമ്പോഴും ശനിയുടെ വക്രഗതി ജാതകത്തെ വിപരീതമായി ബാധിക്കാറുണ്ട്. എന്നാൽ ശനി ഭഗവാന്റെ ധർമ്മത്തിന് അടിസ്ഥാനമായി ജീവിക്കുന്നവർക്ക് ശനി ഭഗവാൻ വലിയ കഷ്ടങ്ങളെ കൊടുക്കുകയില്ല. കാരണം ശനി ഭഗവാൻ നീതിയുടെയും നിയമത്തിൻ്റെയും കാരകത്വം വഹിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് എത്ര ഉയർന്നവരായാലും താഴ്ന്നവരായാലും അവരവരുടെ കർമ്മഫലത്തിനനുസരിച്ച് തക്കതായ ന്യായം വിധിക്കുന്ന ഗ്രഹമാണ് ശനി ഭഗവാൻ. ജ്യോതിഷത്തിൽ അശുഭഗ്രഹമെന്ന് വിളിക്കുന്ന ശനിഗ്രഹത്തിന് നന്മകളും തിന്മകളും മാറി മാറി കൊടുക്കുന്നതിനുള്ള ബലം വളരെയധികം ഉണ്ട്. ശനി ഭഗവാൻ നല്ലത് തിരിച്ചെടുക്കുന്ന ഗ്രഹം മാത്രമല്ല, നല്ലത് വാരിക്കോരി കൊടുക്കുന്ന ഈശ്വരൻ കൂടിയാണ്. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്ന പദവി കൂടി ശനിഗ്രഹത്തിനുള്ളത്. ശനി തരുന്നത് നല്ലതായാലും ചീത്തയായാലും ആർക്കും തടയുവാൻ സാധിക്കുകയില്ല. ബുദ്ധിയുള്ള ഒരാൾ ചതി ചെയ്ത് വിധിയെ ജയിക്കുമ്പോൾ അതേ വിധി തന്നെ ചതി ചെയ്ത് അയാളെ പരാജയപ്പെടുത്തുന്നതും ശനി ഭഗവാന്റെ ന്യായധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. Edavam രാശിക്ക് ശനി ഭഗവാൻ യോഗവും നന്മയുമാണ് എപ്പോഴും കൊടുക്കുക. ജൂൺ പത്തൊമ്പത് മുതൽ നവംബർ നാല് വരെ നടക്കുന്ന ശനിയുടെ വക്രഗതിയിൽ Edavam രാശിക്കാർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നോക്കാം.
യോഗകാരകനായ ഒരു ഗ്രഹം വക്രമാകുമ്പോൾ നല്ല ഫലങ്ങൾ കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പറയുവാനുള്ളത്. ഇടവം രാശിയുടെ ഭാഗ്യാധിപതി ശനി ഭഗവാനാണ്. കരിയർ, ജോബ്, ലൈഫ് അങ്ങനെ എല്ലാം തീരുമാനിക്കുന്ന സ്ഥാനത്തിലാണ് ഇടവം രാശിക്ക് ശനി ഭഗവാൻ നിൽക്കുന്നത്. വരുമാന മാർഗങ്ങളായി നിങ്ങൾ എന്തൊക്കെ ജോലികൾ ചെയ്യുന്നുവോ അതിലൊന്നും നിങ്ങൾക്ക് തടസ്സമുണ്ടാവുകയില്ല. പക്ഷേ പുതുതായി ഒരു കാര്യം ആരംഭിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആരംഭിച്ചാൽ അത് നിങ്ങൾക്ക് അലച്ചിലും മനക്ലേശങ്ങളും തരും. പുതിയ കരാറുകൾ ഏറ്റെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. താമസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കുവാനുള്ള വഴി മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് ചെയ്യുക. പലതരത്തിലുള്ള ചിലവുകൾ വന്നു ചേരും. അതിൽ ശുഭചെലവുകളും ഉണ്ടാകും. വണ്ടി വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനുമെല്ലാം ചിലവുകൾ ചെയ്യേണ്ടി വരും. ശുഭചെലവുകൾക്ക് കടം വാങ്ങിയാലും അത് വേഗം അടച്ചു തീർക്കുവാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. വ്യാപാരം, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ലാഭമുണ്ടാക്കും. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ലാഭം നോക്കുന്നവർക്കും സ്വന്തം വാക്ക് ഉപയോഗിച്ച് വരുമാനം കണ്ടെത്തുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. വീട് വാങ്ങുവാനും വിൽക്കുവാനും ഉദ്ദേശിക്കുന്നവർക്ക് അത് നടക്കും. കുടുംബത്തിലുള്ളവരോട് ടെൻഷനും ദേഷ്യവും കുറച്ച് പെരുമാറുക. ശനിയുടെ വക്രഗതി ഇടവം രാശിക്കാർക്ക് ശരീര ഉഷ്ണവും ദേഷ്യവും ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമയോടും മനസ്സിലാക്കിയും പെരുമാറുക. അത് കുടുംബത്തിൽ സമാധാനമുണ്ടാക്കുവാൻ സഹായിക്കും. ശുക്രൻ്റെ രാശിയിൽ ജനിക്കുന്ന ഇടവം രാശിക്കാർ സ്വന്തം അധ്വാനത്തിലാണ് ജീവിതത്തിൽ എല്ലാം നേടുക. അതുകൊണ്ട് പറയത്തക്ക വലിയ നഷ്ടങ്ങളൊന്നും ഇടവം രാശിക്കാർക്ക് ശനി വക്രഗതിയിൽ ഉണ്ടാവുകയില്ല. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും ശനിയാഴ്ച ദിവസങ്ങളും കുറച്ച് ക്ഷമയോടും ചിന്തിച്ചും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ആരോടും തർക്കത്തിന് പോകാതിരിക്കുക. കുടുംബത്തിൽ നിങ്ങളുടെ മനസ്സ് തൃപ്തിയല്ലാതെ ഇരിക്കും. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമയോടും സഹകരിച്ചും പോകുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. മടിയും അലസതയും ഉണ്ടാകും. അത് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കുക. ജോലി അന്വേഷിക്കുന്നവർക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നവർക്കും ജോലി ശരിയാകും. ശനീശ്വരൻ്റെ കാരകത്വമുള്ള ഇരുമ്പ്, എണ്ണ, ക്ലീനിങ്, പെട്രോളിയം സംബന്ധിച്ചുള്ള ജോലികൾ വലിയ നഷ്ടങ്ങളില്ലാതെ ഒരു മീഡിയം ലെവലിൽ പോകും. സ്വന്തം വാക്കുകളാൽ വരുമാനമുണ്ടാക്കുന്ന ഇടവം രാശിക്കാർ സംസാരത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തണം. അതായത് ന്യൂസ് റിപ്പോർട്ടേഴ്സ്, വക്കീൽ, ബ്രോക്കർമാർ തുടങ്ങിയവരാണ് ശ്രദ്ധിക്കേണ്ടത്. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർ ഈ സമയത്ത് ആലോചിച്ച് ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ആത്മവിശ്വാസം കുറവായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുമെങ്കിലും വയറ് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരാതി വരാതിരിക്കുവാൻ ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കുക. പെട്ടെന്ന് വരുന്ന പ്രതീക്ഷിക്കാത്ത ആവശ്യങ്ങൾക്കായി കടം വാങ്ങേണ്ടതായി വരും. സ്വന്തം നാട്ടിൽ ജോലി ചെയ്യുന്നവർ അന്യനാട്ടിലേക്കും അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവർ സ്വന്തം നാട്ടിലേക്കും ജോലി മാറ്റം അനുഭവിക്കേണ്ടതായി വരും. വീട്, വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കടം വാങ്ങേണ്ട സാഹചര്യം വന്നു ചേരും.
ശനിദോഷം കുറയ്ക്കുവാൻ എല്ലാവരും അമ്പലങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യുകയാണ് പതിവ്. എന്നാൽ ശനിദോഷം കുറയുവാൻ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയണം. അത് ഏറ്റവും അതിനുത്തമം ദാനധർമ്മം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പുതിയതോ പഴയതോ ആയ വസ്ത്രങ്ങൾ, ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവ അത് ഉപ ഉപയോഗമുള്ളവരെ കണ്ടറിഞ്ഞ് ദാനം ചെയ്യുക. കഴിയുമെങ്കിൽ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുക. കഷ്ടപ്പെടുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ പൂർവകർമ്മദോഷങ്ങൾ നിങ്ങളെ വലുതായി ബാധിക്കുകയില്ല. അയ്യപ്പൻ, ഹനുമാൻ, ദുർഗാദേവി തുടങ്ങിയ ശക്തികളെ ദർശനം നടത്തുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ ജീവിക്കാമെന്ന് ഒരു തീരുമാനമെടുത്ത് വിളക്ക് വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരേ നാളിൽ ദോഷം മാറുമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ ശനിമാറ്റം വരുമ്പോഴുള്ള വലിയ ജാതക ദോഷമെല്ലാം ചെറുതായി പോകുവാൻ സാധിക്കും. അങ്ങനെ കർമ്മങ്ങൾ മാറിത്തുടങ്ങുമ്പോൾ കുടുംബത്തെ വിട്ടു പിരിഞ്ഞ് ജീവിക്കുന്നവർക്ക് കുടുംബത്തോടു കൂടി യോജിച്ച് ജീവിച്ചു പോകുവാൻ സാധിക്കും. സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരും. കുടുംബമില്ലാത്തവർക്ക് കുടുംബമുണ്ടാകും. അങ്ങനെ ശനി ഭഗവാന്റെ പല പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. ശനിമാറ്റ സമയങ്ങളിൽ നല്ലത് ചെയ്യുവാൻ തീരുമാനമെടുത്താൽ തന്നെ നമ്മുടെ ദോഷങ്ങൾ കുറഞ്ഞു തുടങ്ങും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. അത് പല പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനും പല പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാനും നിങ്ങളെ സഹായിക്കും. Edavam രാശിക്കാർക്ക് ഈ ശനി ഈ ശനി വക്രഗതി സമയം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.